എൻ്റെ പേര് ഷെമിമോൾ. ഞാൻ തൊടുപുഴ വണ്ണപ്പുറത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. അപ്പോൾ 5 വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പള്ളികളിലും നേർച്ച കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് നടന്നു. ഒരു റിസൾട്ടും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. അവസാനം ഒരാളിങ്ങനെ പറഞ്ഞ് കൃപാസനം മാതാവിനെ പറ്റി ഞാൻ കേൾക്കുവാനിടയായി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യ ഉടമ്പടിയിൽ തന്നെ എനിക്ക് 3-ാം മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള വാർത്ത എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതിനുശേഷം എനിക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെയും ഉടമ്പടി പുതുക്കുവാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ സ്വയം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നത് കൊണ്ട് സ്വയം ഞാൻ പ്രാർത്ഥനയും തിരികത്തിച്ച് രാവിലെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുകയും കുർബാന ഫോണിൽ കാണുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഞാനത് കണ്ടിന്യൂ ചെയ്ത് 2 പ്രാവശ്യവും കൂടെ കണ്ടിന്യൂ ചെയ്ത് ഞാൻ പോയി. അങ്ങനെ ഞങ്ങൾക്ക് മിടുക്കനായ നല്ലൊരു ആൺകുട്ടീനെ ലഭിച്ചു. ഇതാണ് കുഞ്ഞ്. അപ്പം ഞാൻ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അടുത്ത മാസം കുഞ്ഞിന് 1 വയസ്സാകും. അപ്പം മാതാവിന്, കൃപാസന മാതാവിൻ്റെ കൃപയാൽ ലഭിച്ച കുഞ്ഞാണെന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം 3:22. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഷമിമോളും കുടുംബവും പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ലഭിച്ചതിൻ്റെ സ്നേഹവും നന്ദിയും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കുകയാണ്. നമ്മുടെ ഏതൊരു ജീവിതത്തിൻ്റെ നിയോഗവും പ്രശ്നവും അമ്മ മാതാവിനരികിലേക്ക് സമർപ്പിക്കുമ്പോൾ എത്ര നാളായി നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന ജീവിത പ്രശ്നങ്ങളെ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുമ്പോൾ അമ്മ മാതാവ് വേഗത്തിൽ നമുക്കത് നന്മയ്ക്കായി അനുഗ്രഹത്തിനായി പരിണമിപ്പിക്കുന്നുണ്ട്. ആ അമ്മയുടെ സവിധത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുക. അമ്മയിലൂടെ ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി പറഞ്ഞ് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.